Welcome back. അപ്പോൾ ഇന്ന് ഇൻട്രോ വീഡിയോ ഒന്നും കൊടുക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് കടക്കാം. ഇന്നത്തെ വ്ളോഗിൽ 2 ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ്ലി നമ്മൾ പറയുവാണെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്ന് വന്നത് തന്നെ ഇക്കണ്ട ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് ഇവിടെ UAE എത്തിയ പാടന്നെ ഒരു സെക്കൻഡ് ഡേ തന്നെ നമ്മൾ ഡോക്ടറെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആദ്യത്തെ നമ്മുടെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ശേഷം അതിന് മുമ്പുള്ള വീഡിയോസാണത് കേട്ടോ. വന്ന പാടന്നെ നമ്മൾ ചെയ്ത കാര്യമാണ്, ഡോക്ടറെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ദുബായിൽ പ്രൈം ഹോസ്പിറ്റലിലാണ് ഇക്ക ഫോളോ അപ്പിനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ സർജറിയൊക്കെ നാട്ടിൽ മുംബൈയിൽ നിന്നായിരുന്നല്ലോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അതിലൊക്കെ ഞാനിങ്ങനെ കാര്യമായിട്ട് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് വീഡിയോസ് കാണുന്നവരാണെങ്കിൽ മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടുനോക്കുക. വീണ്ടും വീണ്ടും ഇങ്ങനെ ഇതിങ്ങനെ പറയുമ്പം എനിക്കൊരു മുഷിപ്പന്നാണ്, കേൾക്കുന്നവർക്കും ഒരിതാണ്. അപ്പോൾ ഞാൻ പിന്നെ ഇതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടും ഇക്കാൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എനിക്കറിയാം ഒരുപാട് ആൾക്കാർക്ക് ഇക്കാൻ്റെ ദുആ ഉണ്ട്, അതുപോലെ കുറേ ആൾക്കാർ ഇക്കാക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും മീൻസ് അറിയാൻ കുറേ ആഗ്രഹങ്ങളുണ്ട് എന്നൊക്കെ. പിന്നെ കുറേ ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ എന്തായാലും ഒരു എന്താ പറയുക അറിയാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഡോക്ടറെ കണ്ടു. പിന്നെ ഇതാണ് ഡോക്ടർ. ഡോക്ടറുടെ പേര് അരുൺ കരൺവാൾ. ഇവിടെ പ്രൈം ഹോസ്പിറ്റലിലെ ഓങ്കോളജിസ്റ്റാണ്. പിന്നെ ഹോസ്പിറ്റലിൽ ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കാരണം ഇതിപ്പോൾ നിങ്ങളുമായിട്ട് ഈ കാര്യം ഷെയർ ചെയ്യണമെങ്കിൽ കുറച്ച് സീന് വേണമല്ലോ വീഡിയോസ്. അപ്പോൾ അതുകൊണ്ട് മാത്രം എടുത്തതാണ്. അപ്പോൾ ഡോക്ടർ സംസാരിച്ചു. ഡോക്ടർ പറഞ്ഞു കീമോ സ്റ്റാർട്ട് ചെയ്യാണ്, പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. വേറെയും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ എല്ലാം നമുക്കിങ്ങനെ വീഡിയോസിൽ പറയുമ്പം അത് ഒരു ഇതല്ലല്ലോ. എന്നാലും അൽഹംദുലില്ലാ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. ട്രീറ്റ്മെൻറ്റ് ഇനിയും ഉണ്ട് ഇൻഷാ അല്ലാ. പിന്നെന്താ, പിന്നെ പോകുന്ന വഴിയാണ് എൻ്റെ കസിൻ്റെ റൂം, അതായത് എൻ്റെ അമ്മാവിൻ്റെ മോൻ്റെ റൂം. അവിടെ എൻ്റെ കുറച്ച് പ്രൊഡക്ട്സൊക്കെ ഉണ്ട്. എനിക്ക് കൊറിയർ വന്നിട്ടില്ല, നാട്ടിൽ പെട്ടെന്ന് പോയതല്ലായിരുന്നു. അപ്പോൾ കൊറിയർ വന്ന കുറച്ച് പ്രൊഡക്ട്സൊക്കെ ഉണ്ട്. പിന്നെ മോനെ കാണണം, മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു നെക്സ്റ്റ് ഡേ, പക്ഷേ എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ സോമോനൊക്കെ കണ്ട്, മോൻ്റെ പേര് സോഹാൻ എന്നാണ്. അങ്ങനെ അവിടെ ബർഷാദ് ഉണ്ടായിരുന്നില്ല, അതായത് ഷാബിൻ്റെ ബ്രദറാണ് ബർഷാദ് കേട്ടോ. നമ്മുടെ കൂടെ മുംബൈയിലുണ്ടായിരുന്ന ഷാബിനില്ലേ, അവൻ്റെ ബ്രദർ. പിന്നെ വന്ന പാടന്നെ ഇക്കാക്ക് അത്രയും ദൂരം ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇക്കല്ല കേട്ടോ ഡ്രൈവ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. പിന്നെ മക്കളുടെ സ്കൂളൊക്കെ റീ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇനിയുള്ള അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ റോസിന് കുറേ അസൈൻമെൻറ്റ്സൊക്കെ ഉണ്ടായിരുന്നു ചെയ്യാൻ. അപ്പോൾ ചെയ്യുവാണ്. ലാസ്റ്റ് മൊമെൻറ്റിലുള്ള എന്താ പറയുക തിരക്ക് പിടിച്ച സമയം ഇതൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല, കാരണം ഇങ്ങനത്തെ ഒരു കുറേ ചുറ്റുപാടുകളുടെ ഇടയിലാണ് ഇപ്പം നമ്മൾ ഇക്കാൻ്റെ കാര്യം, റൂഹിയും പിന്നെ എൻ്റെ വ്ളോഗും പുറത്ത് പ്രൊമോഷനായിട്ട് പോകുന്നതും എല്ലാം കൂടിയായിട്ട് ഒരു കലപിലയാണിപ്പോൾ. എന്തായാലും നമ്മൾ എപ്പോഴും നമ്മൾ മനസ്സിൽ തട്ടി പറയേണ്ട ഒരു കാര്യമുണ്ട്, അൽഹംദുലില്ലാ എല്ലാത്തിനും എല്ലാതും നല്ലതിനായിരിക്കും. അപ്പോൾ ഇനി അടുത്തത് ഞാൻ നല്ലൊരു റെസിപ്പി ഷെയർ ചെയ്യാം കേട്ടോ. അന്ന് നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ കാണിച്ചല്ലോ മീൻ വാങ്ങിച്ചതൊക്കെ, നെയ്മീൻ വാങ്ങിച്ചതൊക്കെ. അപ്പോൾ അത് വെച്ചിട്ട് നല്ല റെസിപ്പി ഉണ്ടാക്കി കാണിച്ചു തരാം. നെല്ലിക്ക മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 സവോള വലിയ കഷ്ണങ്ങളാക്കിക്കോളൂ, അതായത് ചെറിയ ചെറിയ കുനുകുന അരിയൊന്നും വേണ്ട. പിന്നെ 2 തക്കാളി, രണ്ടും കൂടി ഒരുമിച്ചാണ് ഞാൻ വഴറ്റിയെടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ഉണ്ടാവും, തേങ്ങയൊന്നും ചേർക്കാണ്ട് തന്നെ കേട്ടോ. അപ്പം സവോള 2 എണ്ണം, തക്കാളി 2 എണ്ണം വഴറ്റിയെടുത്തു. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. തക്കാളിയും സവോളയും ആ ഒരു പച്ചമണമൊന്നും മാറണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ഇപ്പോൾ ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടേബിൾ സ്പൂൺ. ഇതെല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കാം. നല്ലോണം അങ്ങോട്ട് തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞോട്ടെ, അപ്പോഴേക്കും നമ്മുടെ ബാക്കിയുള്ളതും റെഡി ആയിക്കോളും എന്നാണ് അത് മനസ്സിലാക്കുന്നത് കേട്ടോ. അതാ ഈ ഒരു പരുവത്തിൽ നമുക്കത് പേസ്റ്റാക്കി എടുക്കണം, വേറൊന്നും ഇനി ചേർക്കേണ്ടതിലോട്ട്. അപ്പം ഈ ഒരു പേസ്റ്റാണ് നമ്മുടെ കറിക്ക് തിക്കായിട്ട് ഗ്രേവി കിട്ടുന്നത് കേട്ടോ. ഇതൊക്കെ ശരിക്കും റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ആ ഒരു കറിയുടെ ആ ഒരു ടേസ്റ്റാണ്. ചിലപ്പോൾ അതിനേക്കാളും ടേസ്റ്റായിരിക്കും. നിങ്ങൾക്ക് ഏത് കറി മീനും വെച്ചിട്ട് വേണമെങ്കിലും ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ ആ ഒരു നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. പിന്നെ ചൂടോട് കൂടിയിട്ട് അരച്ചെടുക്കണ്ട, ചൂടൊന്ന് ആറിയിട്ട് കുറഞ്ഞ വെള്ളത്തിൽ നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. ഇനി നമുക്ക് ആ സെയിം പാനിലോട്ട് തന്നെ കുറച്ച് പാത്രത്തിലോട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉലുവ ഇട്ടിട്ടൊന്ന് പൊട്ടിക്കുക. ഉലുവ നല്ലൊരു മണമായിരിക്കും മീൻ കറിക്ക്. എന്നിട്ട് അതിലോട്ട് ഇഞ്ചി ചെറിയൊരു കഷ്ണം നീളത്തിലരിഞ്ഞത്, വെളുത്തുള്ളി ഒരു 3 എണ്ണം നീളത്തിലരിഞ്ഞത്, പിന്നെ നെല്ലിക്ക ഒരു 4 നെല്ലിക്ക ചെറിയ ചെറിയ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടി ഒരുമിച്ച് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതും ഒരു പച്ചമണം മാറി വന്ന് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് വെള്ളം ഒഴിക്കാനുണ്ട്, കുറച്ച് വെള്ളം മാത്രം ആദ്യം ഒഴിച്ചാൽ മതി. ഇനി ഞാൻ ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ശരിക്കും കൊടംപുളി എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ കാണുന്നില്ല. ഇതിലോട്ട് കൊടംപുളിയാണ് നല്ലത് കേട്ടോ. പക്ഷേ ഞാനിപ്പം സാധാ പുളിയാണ് ഇട്ടിട്ടുള്ളത്. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. ആ ഒരു മസാലയുടെ ആ ഒരു കുത്തുന്ന ഫ്ലേവറൊക്കെ ഒന്ന് പോയ ശേഷം മാത്രം ഇതിലോട്ട് മീനിട്ട് കൊടുക്കാവൂ കേട്ടോ. ഈ നെല്ലിക്ക മീൻകറി ഭയങ്കര ടേസ്റ്റാട്ടോ. അതിൽ നെല്ലിക്ക എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നല്ല മീനൊക്കെ ആണെങ്കിൽ വേറെ പറയും വേണ്ട, ഫ്രഷ് മീനൊക്കെ വെച്ചിട്ടുണ്ടാക്കുമ്പോൾ. അപ്പോൾ നെയ്മീൻ ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയത് ആണ് എടുത്തിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ വ്ളോഗിലത് പാക്കിംഗ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നന്നായിട്ട് ഇതാ മുകളിൽ എണ്ണ തെളിഞ്ഞ ശേഷമാണ് ഇതിലോട്ട് മീനിട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് മീൻ വേവുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. പിന്നെ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് വറവിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി വറുത്തിട്ട് മുകളിലിട്ട് കൊടുക്കാം. ഞാൻ പിന്നെ കൂടുതൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു സ്റ്റൈലിൽ തന്നെ നിർത്തുവാണ്. അതായത് മുകളിൽ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരണം, അതാണ് ആ ഒരു കറിയുടെ പെർഫെക്റ്റ് എന്താ പറയുക ടെക്സ്ചറും ആ ഒരു ടേസ്റ്റൊക്കെ റെഡി ആവണമെങ്കിൽ അങ്ങനെ തെളിഞ്ഞ് വരണം കേട്ടോ. കറിയുടെ ആ ഒരു കളറിനെ മാറും കേട്ടോ ഇതൊന്ന് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ കണ്ടോ, മുകളിലിങ്ങനെ എണ്ണ തെളിഞ്ഞ് നല്ലൊരു ഓറഞ്ച് റെഡ് കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം, അടിപൊളി കറിയാണ്, ഒരു രക്ഷയില്ല. അതിൽ നെല്ലിക്ക എടുത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെന്താ, അപ്പോൾ ചോറിൻ്റെ കൂടെയാണ് ഈ ഒരു കോമ്പിനേഷൻ. ചോറ്, ക്യാബേജ് ഉപ്പേരി, ചമ്മന്തി, പപ്പടം, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചോറിൻ്റെ കൂട്ടാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യട്ടോ ഈ ഒരു മീൻകറി. അടുത്തത് അടിപൊളി റെസ്റ്റോറൻറ്റ് റിവ്യൂ ആട്ടോ. അതും ദുബായിൽ കരാമയിൽ വാസൽ ഹബിലുള്ള ബാഷാബായ് ബിരിയാണി റെസ്റ്റോറൻറ്റിലാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പേര് വരാൻ കാരണം വേറൊന്നുമല്ല, ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഓണർ കട്ട രജനീകാന്ത് ഫാനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പേര് വന്നിട്ടുള്ളത്. ചെന്നൈ ഉള്ള ടീമിൻ്റെ ആണ് ഈ റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ തമിഴ് വ്യൂവേഴ്സും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് അറിയുന്ന ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്, അത് നമുക്ക് റെസ്റ്റോറൻറ്റ് വിശേഷങ്ങളൊക്കെ കണ്ടു നോക്കാം കേട്ടോ. ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന സമയത്ത്, ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ബുക്സൊക്കെ വായിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ആദ്യം എനിക്ക് സ്റ്റാർട്ടറായിട്ട് തന്നിട്ടുണ്ടായിരുന്ന ഒരു കാഷ്യൂനട്ട് ചിക്കനാണ്. കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാവും. നന്നായിട്ട് കാഷ്യൂനട്ടൊക്കെ കോട്ട് ചെയ്തിട്ടുള്ള, അതായത് അണ്ടിപ്പരിപ്പൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഫ്രൈഡ് ചിക്കന്, അത് സ്റ്റാർട്ടറായിട്ടുള്ളതാണ്. പിന്നെ ഡ്രാഗൺ പ്രോൺസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ബെസ്റ്റ് സ്റ്റാർട്ടർ ഓപ്ഷനാണ് ഇവിടുത്തെ. പിന്നെ പനീറിൻ്റെ നല്ലൊരു സ്റ്റാർട്ടറും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് ഇവിടുത്തെ ബിരിയാണി തന്നെ കേട്ടോ. പേര് തന്നെ ബിരിയാണി റെസ്റ്റോറൻ്റ് ആണല്ലോ. അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത് ചെന്നൈ മട്ടൻ ബിരിയാണി കേട്ടോ. അത് ബസ്മതി റൈസ് വെച്ചിട്ടുള്ളതാണ്. നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ള റൈസാണ്. അപ്പോൾ ഇതാണ് ചെന്നൈ മട്ടൻ ബിരിയാണി കേട്ടോ. ആ റൈസ് അങ്ങനെ ഒറ്റ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ്, നല്ല ഫ്ലേവർഫുള്ളാണ്. എന്നാൽ ഒരുപാട് മസാലയൊന്നുമില്ല, മട്ടനൊക്കെ വെൽ കുക്ക്ഡാണ്. അടുത്തത് ഡിണ്ടിക്കൽ മട്ടൻ ബിരിയാണി. അത് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും, നല്ല ഫേമസ് ബിരിയാണിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെയൊക്കെയുള്ള സൈഡ് ഡിഷുകളാണ് രസം. അവരിതാ ബ്രിഞ്ചാളിൻ്റെ ഒരു മാങ്ങ ഒക്കെ ഇട്ടിട്ടുള്ള ഒരു കറി പോലത്തെ ഒരു ഗ്രേവി ഉണ്ട്. പിന്നെ എല്ലാത്തിൻ്റെ കൂടെ ഒരു സ്വീറ്റ് അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ തൈരും ഉണ്ട് കേട്ടോ. അപ്പം ഇതിപ്പം റവാ കേസരിയാണ് ഇതിൻ്റെ കൂടെ സൈഡായിട്ട് ഉണ്ടായിരുന്നത്. അടുത്തത് ഒരു അടിപൊളി ഫിഷ് റെസിപ്പി ആയിട്ടത്. ഈ ഒരു ഫിഷിൻ്റെ ഡിഷിൻ്റെ പേര് ഫൂക്കറ്റ് ഫിഷാണ്. അത് മസ്റ്റ് ട്രൈ ആട്ടോ ഇവിടുത്തെ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഫ്ലേവർഫുള്ളായിരുന്നു. മുകളിൽ ആ ഒരു മസാല ഉണ്ട്, അത് ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി മസാല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടുന്ന് ഈ ഒരു ഫൂക്കറ്റ് ഫിഷ് ട്രൈ ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാവുന്ന നല്ല ക്രിസ്പിയാണ് അകത്ത്, പുറമേ അകത്ത് നല്ല സോഫ്റ്റാണ്. പിന്നെ ഇവരുടെ കോയിൻ പൊറോട്ട എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റ്. നമ്മൾ സാധാ മലബാർ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന പോലെയുള്ള കോയിൻ പൊറോട്ട അല്ല, ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. നെയ്യൊക്കെ നല്ലോണം നല്ല ഫ്ലേവറായിരുന്നു നെയ്യൊക്കെ. പിന്നെ ഇവരുടെ നൂൽ പൊറോട്ട, അതും സോഫ്റ്റായിട്ടുള്ള നൂൽ പൊറോട്ട അല്ല, കുറച്ച് ക്രിസ്പി ആയിട്ടുള്ളത്, അതും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ പൊറോട്ടയുടെ കൂടെയുള്ള കോമ്പിനേഷനായിട്ട് മലായി ചിക്കൻ കറിയും പിന്നെ മട്ടൻ ചുക്ക അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, ഒന്നും മോശം പറയാനില്ല. ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, നമ്മുടെ മലബാർ ടേസ്റ്റ്, കേരള ടേസ്റ്റ് അല്ല, ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഈ മലായി ചിക്കൻ ഗ്രേവിയിൽ വലിയൊരു ചിക്കൻ ലെഗൊക്കെ വെച്ചിട്ടുള്ളത്. പക്ഷേ ചിക്കനൊക്കെ നല്ലോണം മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഗ്രേവി ആയിരുന്നു കേട്ടോ. ഈ ദോശയുടെ പേരാണ് മധുരൈ കരി ദോശ കേട്ടോ. നല്ല മസാലയൊക്കെയുള്ള, കഴിക്കുമ്പോൾ എന്തൊക്കെയോ ചിക്കനാണോ മട്ടനാണോ എന്ന് എനിക്കറിയില്ല, എന്തായാലും കുറേ ഫ്ലേവറുള്ള ഒരു ദോശ, നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു വെറൈറ്റി ദോശ കേട്ടോ. അടുത്തത് നല്ല ആവി പറക്കുന്ന സിസ്ലറാണ്, സീ ഫുഡ് സിസ്ലറാണ്. ഇതിൽ ഒരുപാട് വെറൈറ്റി ഫിഷുകളൊക്കെ ഉണ്ട് കേട്ടോ. ചെമ്മീനും കൂന്തലാണ് എനിക്ക് കൂടുതലായിട്ടും കഴിക്കാൻ കിട്ടിയത്. വേറെ എന്തൊക്കെയോ ഉണ്ട്, കൂടുതൽ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം, അത് മസ്റ്റ് ട്രൈ ആണ് അവിടുത്തെ. പിന്നെ അടുത്തത് ചെന്നൈ ചിക്കൻ ബിരിയാണി. ഞാൻ ചോദിച്ചതായിരുന്നു ചിക്കൻ ബിരിയാണി ഇല്ലേന്ന്, ഇനി ചിക്കൻ ഫാൻസ് ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെയൊക്കെ അവർ സൈഡായിട്ട് കൊടുക്കുന്ന ഒരു ബ്രിഞ്ചാൽ കട്ട, അതുപോലെ ബ്രെഡ് ഹൽവ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എല്ലാതും. പിന്നെ അടുത്തത് മട്ടൻ കോല ഉരുണ്ടൈ എന്നാണ് ഇതിൻ്റെ പേര്. മട്ടൻ വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ്. പിന്നെ ഇവരാണ് ഇവിടുത്തെ ഓണർ. പിന്നെ ഇവരുടെ വൈഫ് നിഷ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്. നിഷയാണ് സജസ്റ്റ് ചെയ്തിട്ടെന്നൊക്കെ പറഞ്ഞു. ഒരുപാട് ഒരുപാട് സന്തോഷം.
വൈകിട്ട്
വൈകിട്ട് 4 മുതൽ രാത്രി 11 മണി വരെ ഹാപ്പി ഹവേഴ്സാണ്. ആ സമയത്ത് 11 ദിറംസിന് ഒരുപാട് കോമ്പോസ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ചായ ആയിരുന്നു, ഇഡ്ഡലി ദോശ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. കൂടാണ്ട് ടേക്ക് എവേക്ക് 10% ഡിസ്കൗണ്ടും കൂടി അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ റെസ്റ്റോറൻറ്റ് അതിലൂടെ പാസ് ചെയ്യുന്നവർക്കൊക്കെ ഫ്രീ ആയിട്ട് മോരും വെള്ളം കുടിക്കാനുള്ളൊരു ഇതും കൂടി അവരവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടല്ലേ പുറത്ത്. അപ്പോൾ എന്തായാലും ചെന്നൈ ടേസ്റ്റ് അല്ലെങ്കിൽ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള ബിരിയാണിയൊക്കെ ട്രൈ ചെയ്യണം എന്നുള്ളവർ എന്തായാലും ട്രൈ ചെയ്യുക. പോയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് ഇങ്ങോട്ടേക്ക് റെസ്റ്റോറൻറ്റ് വീക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ റൂയിമോളെ വീട്ടിൽ ഒറ്റയ്ക്ക് നിർത്തിയിട്ടാണല്ലോ പോന്നിട്ടുള്ളത്. അപ്പോൾ അവളെ കൊണ്ടുവരാത്തതുകൊണ്ട് തന്നെ വരുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ലിസ്റ്റുകൾ. അപ്പോൾ ഞാനൊരു ടോയ് വാങ്ങിച്ചിട്ടുണ്ട്. ടോയും അവളുടെ ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പം മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു, സ്കൂൾ വിട്ട് വന്നതാണ്. അപ്പം ടോയ് കണ്ടപ്പോൾ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. പിന്നെ മിഠായി ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊണ്ടുവന്ന പറഞ്ഞ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്ക് ഇനിയും ഇങ്ങനെ ഒറ്റയ്ക്കാക്കി പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പോകുന്ന സമയത്ത് ചെറുതായിട്ട് ഇങ്ങനെ കരയാൻ തുടങ്ങിയപ്പോൾ ഞാനിതൊക്കെ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞപ്പം ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്ത് കഴിക്കുമ്പോഴും ഒന്ന് മണത്ത് നോക്കിയിട്ടാണ് ആൾ കഴിക്കുക കേട്ടോ. ലോലിപോപ്പൊക്കെ പ്രത്യേകിച്ച് അതിങ്ങനെ മണത്ത് നോക്കിയാലേ അവൾക്കത് ഒരു സമാധാനം കിട്ടുള്ളൂ. പിന്നെ ഇത്തവണ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഞാൻ എന്താ പറയുക, എല്ലാ പ്രാവശ്യവും കൊണ്ടുവരാറുണ്ട് കേട്ടോ. മോര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, മോരല്ല തൈര്, നല്ല ഫ്രഷ് ആയിട്ടുള്ള തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉറത്തൈര് നാട്ടിൽ നിന്ന് കൊണ്ടുവരും. ഫ്രഷ് ആയിട്ടുള്ള തൈര്, നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈരുണ്ടല്ലോ അത് നമുക്ക് അങ്ങനെ ആ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വർഷക്കണക്കിൽ നമുക്ക് ആ ഒരു ഉറത്തൈര് വെച്ചിട്ട് നമുക്ക് തൈര് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ 2 കപ്പ് സാധാ നമ്മൾ ഇവിടുത്തെ ഫ്രഷ് മിൽക്ക് എടുത്തിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടാക്കല്ല, നല്ലോണം തിളപ്പിക്കണം. ഇങ്ങനെ പതൊക്കെ മുകളിൽ പൊങ്ങി വരണം, എന്നാലേ നമുക്കതിൻ്റെ ആ ഒരു പെർഫെക്റ്റ് ഇതിൽ കിട്ടുള്ളൂ. അങ്ങനെ അത് ചൂടാറിയ ശേഷമാണ് നമ്മൾ ഇതിലോട്ട് നല്ലോണം തണുക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിതിലോട്ട് ഉറത്തൈര് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഒരുപാട് പേരൊക്കെ അറിയുണ്ടായിരിക്കും ഫ്രഷായിട്ട് തൈര് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പം നമ്മൾ നോർമൽ പാൽ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ, ഇവിടുത്തെ നോർമൽ പാൽ വെച്ചിട്ടും. അപ്പോൾ ഇതാണ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ ഹാൻഡ് ബാഗിൽ, ബാഗേജിലൊന്നും ഇട്ടില്ല, ഹാൻഡ് ബാഗിൽ അങ്ങനെ ബോക്സിലാക്കിയിട്ട് ചെറിയ ബോക്സിലാക്കി കൊണ്ടുവന്നതാണ്. ഒരു ടേബിൾ സ്പൂണൊക്കെ മതി കേട്ടോ തൈര്. ആ ഒരു ടേബിൾ സ്പൂൺ വെച്ചിട്ട് നമുക്ക് കുറേ തൈര് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ദാ ഈ 2 കപ്പ് തൈര് പാലിലോട്ട് ഞാനിതാ കുറച്ച് മാത്രം 1 ടേബിൾ സ്പൂണ് നല്ല പുളിയുള്ള തൈര്. ഈ തൈര് നമ്മൾ നോർമൽ തൈര് ഇവിടെ കിട്ടുന്ന തൈര് ഉപയോഗിക്കരുത് കേട്ടോ. നാട്ടിൽ നിന്ന് നല്ല ഫ്രഷ് ആയിട്ടുള്ള തൈര് ഉണ്ടാക്കിയത് വേണം കൊണ്ടുവരാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഞാൻ ആ ഇളക്കുന്നത് കാണിക്കാൻ വിട്ടുപോയി, അത് ജസ്റ്റ് ഒന്ന് വീടെടുത്തതിന് ശേഷം വിട്ടുപോയതാണ്. ഇളക്കി കൊടുക്കുക. പിന്നെ നല്ല കട്ടിയിൽ ഉള്ള തൈരായിരിക്കും നെക്സ്റ്റ് ഡേ. ഇപ്പോൾ ഇവിടെ ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതായി കിട്ടും കേട്ടോ. ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ, കാരണം തൈര് അതിൻ്റെ ശേഷം കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പം തന്നെ കാണിക്കുമ്പം പിന്നെ ഒരു ഇതുണ്ടാവില്ലല്ലോ, പെട്ടെന്നാവുന്നില്ല. ഒരു 10 മണിക്കൂറൊക്കെ ചൂടുള്ള സമയത്തൊക്കെ 7 മണിക്കൂറൊക്കെ മതി. രാത്രിയാക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും തൈരാവും, നല്ല കട്ടിയുള്ള തൈരാവും. പിന്നെ ക്ലീനിങ് ഒക്കെയാണ്. റൂയിമോള് അത്യാവശ്യം വികൃതി ഉള്ള ഒരു ടൈപ്പല്ല, പക്ഷെ എന്നാലും എന്താ പറയുക, ടോയ്സും ഒക്കെ ആയിട്ട് മൊത്തത്തിൽ കച്ചറാക്കിയിടുന്നൊരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പണികളുണ്ടാവില്ലോ നമുക്ക്. എന്തായാലും മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി പണികളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ്. കുറേ പണികളുണ്ടായിരുന്നു, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പം എന്തായാലും വെറുതെ ഇരിക്കാനുള്ള സമയമില്ല. കുറേ ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ എനിക്ക് വാട്സപ്പിലൊക്കെ, എന്താ റിപ്ലൈ തരാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറയുകയാണെങ്കിൽ ഒട്ടും നേരം കിട്ടാറില്ല. നമ്മൾ നമ്മളെ വീട്ടിലെ പണികളും പിന്നെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഇതൊക്കെ നോക്കി എല്ലാത്തിലും വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യണമെങ്കിലൊക്കെ ഒത്തിരി സമയം വേണമല്ലോ. അപ്പോൾ എല്ലാം കൂടി മാനേജ് ചെയ്യാൻ ഭയങ്കര പാടാണ്. മനസ്സിലാകുന്നവർക്ക് മനസ്സിലാവും, അല്ലാത്തവർ എന്തായാലും നമ്മളെ കുറ്റം പറയുള്ളൂ.
എടുത്തു വെക്ക്, എടുത്തു വെക്ക്. നല്ല കുട്ടിയാണ് ഓയി. ഗുഡ് ഗേൾ അല്ലേ? ബാഡ് ഗേൾ ആണോ ഗുഡ് ഗേൾ ആണോ?
റൂയി റൂയി എന്തേ? Good girl. എന്താ എക്സ്പ്രഷൻസ് ഒക്കെ ഇങ്ങനെ? മിണ്ടൂല മിണ്ടൂല. നമ്മ വീഡിയോ എടുക്കുന്നില്ല. വീഡിയോ എടുക്കണോട് മാത്രമാണ് അതൊക്കെ നല്ലപോലെ ചെയ്യണത്, അല്ലെങ്കിൽ ഒന്നും പറഞ്ഞനുസരിക്കില്ല. ആ ഗുഡ് ഗേൾ ആണ് ആണോ? അപ്പം ഇതോ ഒരെണ്ണം ബാക്കിയുണ്ടല്ലോ, അതാർക്കാ? ഒരെണ്ണം ബാക്കിയുണ്ടോ? എടുത്തേക്ക്. അതെടുത്തേക്ക്. എന്താ ഫുള്ള് പറഞ്ഞനുസരിക്കാൻ പറ്റൂല എന്നുള്ളത് ഇതാണ്, അനുസരിച്ച് ശരിയാവില്ലല്ലോ. ആ ആക്കി റൂഹി ഇപ്പൊ ബാഡ് ഗേൾ ആയില്ലേ? ബാഡ് ഗേൾ അല്ലേ? ബാഡ് ആണോ ഗുഡ് ഗേൾ? ഗുഡ് ഗേൾ ആണോ? ഗുഡ് ഗേൾ ആണെങ്കിൽ വേറെ എടുത്തേക്കണം.
കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പച്ച ഈത്തപ്പഴം കാണിച്ചപ്പം കുറേ ആൾക്കാർ കുറേ സജഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാൻ പറ്റും, അതുപോലെ അച്ചാർ ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ കുറേയൊക്കെ ഞാൻ കഴിച്ചിട്ടോ. ഇവിടെ ഈ പച്ച ഈത്തപ്പഴം കഴിക്കുന്നത് ഞാൻ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ഞാൻ കഴിക്കാൻ പറ്റുന്നതൊക്കെ കഴിച്ചു. പിന്നെ കുറേയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ കഴുകി വെക്കുകയാണെങ്കിൽ അപ്പുറത്ത് കൂടെ ഇപ്പുറത്ത് കൂടെ മക്കൾ പോവുകയാണെങ്കിൽ ചിലപ്പോൾ എടുത്ത് കഴിക്കും, അത്രേ ഉള്ളൂ. നമ്മളങ്ങനെ കഴുകി വെച്ച് കൊടുത്താലേ എല്ലതും വായിക്കൂടെ പോവുള്ളൂ. ഞാൻ സ്വന്തം എടുത്തിട്ടൊന്നും കഴുകി കഴിക്കൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ചെടുത്തിട്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടി വെച്ചതാണ്, പക്ഷേ അതിനുള്ള സമയം കിട്ടിയില്ല. ഇവിടെ ഇപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ നല്ല തണ്ണിമത്തനൊക്കെ ഭയങ്കരമായിട്ട് എല്ലാവരും നന്നായിട്ട് കഴിക്കും. അപ്പോൾ അതൊന്ന് സ്കൂപ്പ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. വ്ളോഗ് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. നല്ല ഫ്രഷായിട്ട് തൈര് ഞാൻ ഉണ്ടാക്കിയ കാണിച്ചില്ലേന്നോ, ഉണ്ടാക്കുന്ന കാണിച്ചില്ലേ? അപ്പോൾ നല്ല കട്ടിയുള്ള തൈര് കിട്ടിയിട്ടുണ്ട്, നല്ല ഫ്രഷായിട്ടുള്ള തൈരാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.